സുഗന്ധാഭിഷേകം ഞാൻ പറയുന്നത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാ സുഗന്ധാഭിഷേകം. ആ സുഗന്ധാഭിഷേകം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് നമുക്ക് അമ്മയോടുള്ള സ്നേഹം, അമ്മയ്ക്ക് നമ്മോടുള്ള സ്നേഹം, അമ്മയുടെ ഈശോയുടെ ജീവിതത്തിൽ നിറഞ്ഞു നിന്ന വിശുദ്ധിയുടെ അല്പമെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്കത് അനുഭവിക്കാൻ സാധിക്കുന്നത്. സുഗന്ധം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നൽകുന്നതാണെങ്കിൽ ഈ സുഗന്ധം കൊണ്ട് അമ്മ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതവും സുഗന്ധപൂരിതമാകണം. അശുദ്ധിയുടെ കെട്ടുകളെല്ലാം ഉപേക്ഷിച്ച്, പാപത്തെ അതിന്റെ സാഹചര്യങ്ങളോട് ഉപേക്ഷിച്ച് സുഗന്ധം നിറഞ്ഞ ജീവിതം, മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതം സുവിശേഷം ആസ്വദിക്കുന്ന രീതിയിലാവണം എന്നുള്ളതാണ് പരിശുദ്ധ അമ്മ സുഗന്ധാഭിഷേകം തരുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വീണ്ടും ആ കാലഘട്ടങ്ങളിൽ ഞാൻ ഓർക്കുന്നു, ഒരു സയന്റിസ്റ്റ് ഒരു ലെൻസ് പിടിച്ചുകൊണ്ട് ഈ ജപമാല ഒന്ന് നോക്കാനായിട്ട്, ഇത് മനുഷ്യനിർമ്മിതമാണോ ഏത് മെറ്റീരിയലാണ് എന്നൊക്കെ നോക്കാനായിട്ട് ഇവിടെ വന്നൊരു ദിവസം. അന്ന് ഞങ്ങളിവിടെ താമസിക്കുന്ന ഈ രണ്ട് മുറിയും ഇതൊരു ചെറിയ ഹോളും ഒരു അടുക്കളയും. ഞാൻ അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാനായിട്ട്. ഇവിടെ മറ്റാളുകളുണ്ട്, പക്ഷേ ഈ സയന്റിസ്റ്റ് വന്നത് ഞാൻ അറിയുന്നില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ അപ്പൻ, എൻ്റെ അപ്പൻ ഇവിടെ ഉണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ഇവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സമയം അപ്പൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, റാണി, കുറേ സമയമായി ഒരു മനുഷ്യൻ വന്ന് ഒരു ലെൻസും പിടിച്ചുകൊണ്ട് ആ ജപമാല നോക്കി ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ പോയി തട്ടി വിളിച്ചിട്ടൊന്നും അനങ്ങുന്നില്ല. ഞാനും അപ്പനും എൻ്റെ ജീവിത പങ്കാളിയും കൂടെ വന്നു. ഇവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നു. ആ സഹോദരനോട് ചോദിച്ചു എന്നാ സംഭവിച്ചതെന്ന്. ഒരക്ഷരം മിണ്ടുന്നില്ല. പാറ പോലെ ഉറച്ച നിൽപ്പ. അദ്ദേഹത്തിന് മൂവ്മെന്റ് പോലും ഇല്ല. ഞാൻ ആ ലെൻസ് പിടിച്ചിരിക്കുന്ന കൈ പിടിച്ചപ്പോ അങ്ങനെ ഉറച്ചു നിൽക്കുക, അദ്ദേഹത്തിന് അനങ്ങാൻ പറ്റുന്നില്ലെന്ന് മനസ്സിലായി. ആ ലെൻസ് കണ്ടപ്പോ തോന്നി, ദൈവമേ, പരീക്ഷിക്കാനെങ്ങാനും വന്നതായിരിക്കും. ഞങ്ങൾ മുട്ടുകുത്തി അദ്ദേഹത്തിന് വേണ്ടി മാപ്പ് ചോദിച്ചു പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മകനാണല്ലോ, ഒരുപക്ഷെ അറിവില്ലായ്മയായിരിക്കാം, അല്ലെങ്കിൽ അറിവ് കൂടുതലായിരിക്കാം, എന്തു തന്നെയാണെങ്കിലും ക്ഷമിക്കണേ അമ്മേ, ഈശോയോട് ഒന്ന് പറയണേ ഈ മകനൊന്ന് ചലിക്കാനുള്ള കൃപ കൊടുക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിച്ചു. സമൂഹവും ഞങ്ങളുടെ കൂടെ കൂടി. ആ പ്രാർത്ഥന അല്പസമയം നീണ്ടു. കുറച്ചു കഴിഞ്ഞപ്പോ ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോ കാണുന്നത് അദ്ദേഹം മുട്ടുകുത്തി നിന്ന് ഏന്തി ഏന്തി കരയുക, ഏങ്ങലടിച്ച് കരയുക. അദ്ദേഹം പറഞ്ഞു, ഞാൻ പരീക്ഷിക്കാൻ വന്നതാ, ഈ ലെൻസിൽ തെളിയാത്തതൊന്നുമില്ല, ഞാനൊരു സയന്റിസ്റ്റാണ്, പക്ഷേ മനുഷ്യന്റെ ബുദ്ധിയോ അവന്റെ ചിന്തകളോ യുക്തിയോ ഇവിടെ തോറ്റുപോയിരിക്കുന്നു. Praise the Lord. അദ്ദേഹം മാനസാന്തരപ്പെട്ടതും തുടർന്ന് പരിശുദ്ധ ദൈവമാതാവിന്റെ ജപമാല അടങ്ങുന്ന ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഇവിടെ വരുന്നവർക്ക് കൊടുക്കാനായി അച്ചടിച്ച് വെച്ചതൊക്കെ ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുന്നു.